അപ്പോൾ എല്ലാവരും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിഷു ആശംസകൾ. അപ്പോൾ ഞങ്ങൾ കണിയൊക്കെ വെച്ച് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇന്ന് അമ്പലത്തിലൊക്കെ പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് തൊഴുത് വരാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം മക്കളൊക്കെ എണീച്ച് എല്ലാവരും മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട്. സിജില പറഞ്ഞോളൂ.
എല്ലാവർക്കും വിഷു ആശംസകൾ.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, happy Vishu. ഞങ്ങളെ വീട്ടിൽ കൂടലിൽ കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ത്രില്ലിംഗ് എല്ലാം ഞങ്ങളെ മനസ്സിലൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ വീട്ടിൽ കണി വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളാണ് ഇന്നലെ കുറേ ലേറ്റായിട്ട് പടമൊക്കെ പൊട്ടിച്ച് ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ എണീക്കാൻ ഭയങ്കര മടിയായി. അപ്പോൾ മോളെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ പറഞ്ഞിട്ട് കണ്ണ് തുറക്കരുത്, ആദ്യമായിട്ട് കാണുന്ന കണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഫസ്റ്റ് കണി കാണിച്ച്. പിന്നെ വരുന്നത് മോനാണ്. മോനാണെങ്കിൽ തീരെ ഉറക്കത്തിൻ്റെ അകത്തുനിന്ന് പോന്നിട്ടില്ല. അപ്പോൾ അവനെ അതേപോലെ ഞങ്ങൾ മെല്ലെ കൂട്ടിക്കൊണ്ടുവന്ന് കണ്ണ് പൂട്ടിയിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്ന് കണി കാണിപ്പിച്ചത്. അപ്പോൾ രണ്ടാളും ഭയങ്കര ഒരു വണ്ടറടിച്ച പോലെയാണ് നിൽക്കുന്നത്. ഈ വിഷു എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം വൈബാണ്. എന്താ വെച്ചാൽ നമുക്ക് ഓണം മാതിരിയല്ല, ഓണത്തിന് 10 ദിവസം പൂവിടുന്ന മാതിരിയല്ല വിഷു എന്ന് പറഞ്ഞാൽ. എൻ്റെ കുട്ടിക്കാലം മുതലേ പടക്കം പൊട്ടിക്കലും അങ്ങനത്തെ കൈനീട്ടം വാങ്ങുക, അങ്ങനത്തെ ഒരുപാട് ചടങ്ങുകളുണ്ടല്ലോ. അത് ഭയങ്കര മനസ്സിലെപ്പോഴും തങ്ങിനിൽക്കുന്നതാണ് വിഷു എന്ന് പറഞ്ഞത്. അപ്പം അത് ഇപ്പം എത്ര വലുതായാലും നമ്മളെ മനസ്സിൽ നിന്ന് അത് ഒരിക്കലും പോവില്ലല്ലോ. ആ വിഷുവിൻ്റെ ആ ഒരു വൈബ് പ്രത്യേക വൈബ് തന്നെയാണ് നമുക്ക്. മോന് പടക്കം പൊട്ടിക്കാൻ ഭയങ്കര പേടിയാണ്. അത് റെഡ് ലൈനിൽ കാണുന്നില്ല, അത് മോൻ അവിടെ പേപ്പറിൻ്റെ മുകളിൽ കത്തിച്ചിട്ടാണ് മൂപ്പര് ഓടുക ചെയ്യുന്നത്. അതൊക്കെ ഒരു എൻജോയ്മെൻ്റാണ്. കുട്ടികളാകുമ്പോൾ പേടി ഉണ്ടാവുമല്ലോ, അപ്പം അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റും കൂടി അതിൽ രീതിയിൽ ആസ്വദിക്കും.
ഞങ്ങൾ ശിവക്ഷേത്രത്തിലാണ് പോയത്. ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രമുണ്ട് കോഴിക്കോടുള്ള, അവിടെയാണ് പോയത്. അപ്പോൾ രാവിലെ പോയപ്പം തന്നെ നല്ല തിരക്കായിരുന്നു. കുറച്ച് ലൈൻ നിൽക്കേണ്ടി വന്നാലും നമുക്ക് നല്ലതോണം ദർശനമൊക്കെ സാധിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.